എന്താണ് അധർമ്മ പൂജ നമുക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്താ അത് അങ്ങനെ നമ്മൾ ശാസ്ത്രം പറയാത്തൊരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ വെച്ചാൽ മറ്റതെന്തോ ഉത്കൃഷ്ടമെന്ന ആ ഒരു പ്രിവിലേജ്, ഈ പ്രിവിലേജ് തന്നെയാണ് ഈ വൈദികത്തിൽ പിടിച്ചെടുക്കുന്ന ആളുകളെ.
കുട്ടിച്ചാത്തനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടിച്ചാത്തൻ തിരിച്ചടിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട് സൊസൈറ്റിയിൽ. അതുകൊണ്ടായിരിക്കില്ലേ?
ഞാൻ ചില മെഡിസിൻ കഴിച്ചാലും നമ്മളത് കഴിച്ചാൽ ബുദ്ധിമുട്ട്. ഇവിടെ എന്താ വെച്ചാലേ വയറ്റിപ്പഴപ്പിൻ്റെ കാര്യങ്ങളുണ്ട്. ഭയപ്പെടുത്തലുകൾ ഭയപ്പെടുത്തുന്നതിൻ്റെ ആവശ്യം. ഞാൻ എനിക്ക് ചാത്തനെ ഭീകരനായിട്ട് പറയണമെങ്കിൽ പറയാം, അപ്പോൾ എനിക്കതിൽ ഗുണം വേണ്ടേ? ഞാനെന്താ വെച്ചാൽ ഇത്തരം ധർമ്മങ്ങളൊക്കെ ശ്രേഷ്ഠമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഭയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കുട്ടിച്ചാത്തനല്ല, ഏത് ദേവതയാണെങ്കിലും ഉപാസന ഉപാസന നിങ്ങളൊരു വഴിക്ക് യാത്ര പോവുകയാണെങ്കിലും നിങ്ങളിടയ്ക്ക് നിർത്തി അവിടെ എത്താൻ പറ്റുമോ?
ഇല്ല.
അത്രയും അപ്പോൾ എഫക്റ്റ് ഉണ്ടാവും. ഇത്രയും ദൂരം ഓടിപ്പോയതിൻ്റെ എണ്ണ ചിലവായില്ലേ, സമയവും പോയി. ഇത് പറഞ്ഞ പോലെ ഇവനൊരു റൂട്ടിൽ പോകുമ്പോൾ ഒരു ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും, ബോഡിക്കൊരു മൂവ്മെൻറ്റ്, സ്പിരിച്വലിനൊന്നും ഇല്ലെന്ന് നമ്മൾ കാണില്ല. ആ മൂവ്മെൻറ്റ് സ്റ്റെക്കാവും. അപ്പോൾ അതിൻ്റേതായ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അത് ഏത് ഉപാസനയ്ക്കും. അല്ലാണ്ട് ചാത്തൻ കഴുത്ത് പിടിക്കുന്നത് തെറ്റാണ്. അപ്പോൾ ആ ചാത്തനൊരു കഴിവില്ലേ, ആ കഴിവിൻ്റെ പ്രത്യേകത പലപ്പോഴും പല ഇൻ്റർവ്യൂവിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് നാച്ചുറലാണ്, ഒരു ആർട്ടിഫിഷ്യലല്ല. അനുപമ അല്ലേ, അനു ആ അനുപമയ്ക്ക് ചാത്തനെ വിളിക്കണമെങ്കിൽ മിസ്റ്റർ ചാത്തൻ, ചാത്തനോട് എനിക്ക് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇതൊന്നും വേണ്ട, എൻ്റെ ചാത്ത എനിക്ക് ആകെ ബുദ്ധിമുട്ടും പ്രശ്നമാണ്, നിനക്ക് പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്തോണ്ട് നീ കടന്നു പോടാ ചാത്താന്നും ചാത്തനോട് പറയാം. ഒരു കണ്ടീഷനില്ല, നിങ്ങൾ കഴിക്കുന്നത് കൊടുക്കുക. കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുക്കണം എന്നല്ല, നിങ്ങൾക്ക് ആ വിഷമിൻ്റെ പാട്ട് ഉയർച്ച നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അത്രയും നാച്ചുറലാണ്, നിങ്ങളിൽ അന്യമല്ല. ഇതിന് സിസ്റ്റം ഇല്ല, അക്കാഡമിക് സിസ്റ്റം ഇല്ല. ഇപ്പോൾ നമ്മളെന്താ പറയുക, കയ്യൊക്കെ പിടിച്ചിട്ട് സാധാരണ അഷ്ടമൊക്കെ പിടിച്ചിട്ട് പൂജാ പദ്ധതിയിലുണ്ട് സുശർമ്മ സുപ്രതിഷ്ഠാനു ബൃഹദുക്ഷേനമ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യവാചൊക്കെ ചൊല്ലിയിട്ട് ന്യാസങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ ചെയ്യാന്നാണ് ഈ അവസ്ഥ തന്ത്രം. അത് മോശമെന്നല്ല, അതിൻ്റെ സിസ്റ്റാ പറയുന്നത്. ഇതങ്ങനെയില്ല, കൂളായിട്ട്. അപ്പം നിങ്ങളോട് ഇടയ്ക്ക് ചേർന്ന് നിൽക്കുമ്പോൾ അത്രയും നിങ്ങൾ നിങ്ങളെ ഉള്ളു തുറന്ന് സംസാരിക്കുമ്പോൾ പ്രകൃതിയിൽ നിന്ന് അതിൻ്റെ ഗുണം ഉണ്ടാവും. അതാണ്. അപ്പം അത്രയും അടുത്ത് നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഗുണം ഉണ്ടാവും. അതിനകത്ത് മറ്റൊരു സംഭവമായിട്ടല്ല ഭയപ്പെടുന്നത്, പൗരോഹിത്യത്തിൻ്റെ വയറ്റിപ്പഴപ്പാണ്.
അപ്പൊ ഈ ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയില്ലേ, ഇപ്പൊ നമ്മുടെ വിഷ്ണുമായ ക്ഷേത്രം ഉണ്ടല്ലോ തൃശ്ശൂര്, ആ ഒരു ആ, ഐതിഹ്യവും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ തന്ത്രമൊക്കെ ആയിട്ട്?
അത് വിഷ്ണുമായ എന്ന് പറയുന്നത് ആ, അത് രണ്ടും വ്യത്യാസമുണ്ടേ.
കുട്ടിച്ചാത്തൻ ഉണ്ട്.
നിങ്ങളിപ്പോൾ മണികണ്ഠനും ശാസ്താവെന്നും കുട്ടിച്ചാത്തനും എന്ത് പേര് പേര് വരുന്നതോടുകൂടി തന്നെ കൺവേർഷനും വരും. അപ്പോൾ നമ്മളൊരു ഹിന്ദുവിനെ ഒരു രാമൻകുട്ടീനെ ഒരു ജോസഫാക്കിയാൽ നമുക്ക് വലിയ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു വീരാൻകുട്ടിയാക്കിയാലും പ്രശ്നമുണ്ട്. ഇതേ പ്രശ്നം ഈ ദൈവത്തിൻ്റെ കാര്യത്തിലുണ്ട്. യഥാർത്ഥത്തിൽ വിഷ്ണുമായ എന്ന് പറഞ്ഞാൽ ചാത്തനാണ്. ചാത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മലബാര സംബന്ധിയാണ്, അത് ട്രൈബൽ തന്ത്രയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ ശിവനും പാർവതിയൊന്നുമില്ല. നല്ലച്ഛൻ നല്ല മല കൂളിക്കുന്നൻ ചാത്തൻ, കരിനീലിയമ്മ, പിന്നെ അതുപോലെ തന്നെ കള്ളാടി മുത്തൻ, വെന്തല മുത്തൻ, മറ്റൊരുപാട് മുത്തപ്പന്മാരുണ്ടായിരിക്കും, പാതാള കാപ്പിരിയിട്ട് കുട്ടിച്ചാത്തൻ പിന്നെ ഒരുപാടാണ്. ഈ സ്വതവേ തൃശ്ശൂരൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വിഷ്ണുമായുമായി ബന്ധപ്പെട്ട് മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരെ കാര്യമാണ് പറയുക. നാനൂറിന്ന് പത്ത് കുറഞ്ഞിട്ടോ അങ്ങനെയൊക്കെ പറയുക. അതൊരു ഒരു നമ്പറാണ് മുന്നൂറ്റി തൊണ്ണൂറ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, മുന്നൂറ്റി തൊണ്ണൂറൊക്കെ എന്ന നമ്പേഴ്സ് എന്നാണ്ടായി. പിന്നെ അതിന് മുമ്പുള്ള കൺസെപ്റ്റാണ് ഈ ട്രൈബിൻ്റെ ഈ മലബാര ട്രഡീഷൻ. മലബാരം എന്ന് പറഞ്ഞാൽ മലബാർ.
ഇപ്പോൾ വിദേ- വിദേശികളോട് വന്നപ്പോൾ നമ്മളെ ഈ നാടിനെയൊക്കെ മലബാർ തന്നെ വിളിച്ച്, നമ്മളെ പുറത്തു വരും മലബാറീസ് എന്നാണ് വിളിക്കുക. അപ്പോൾ ആ മലബാരത്തിൽ വകാരം പോയിട്ട് ഭകാരം വന്നപ്പോൾ മല- ആ ഈ നാടിന്റെ മലയാള നാടിൻ, മലയാള നാടിന് ഇത് മാത്രമല്ല തമിഴും കന്നഡയൊക്കെ ചേർത്ത് തന്നെ ആ മലയാള നാടിന്റെ തനത് തന്ത്രം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മലബാര സമ്പ്രദായം. ഇതിനാണ് നമ്മൾ ആദിമാർഗം എന്നൊക്കെ വിളിക്കുന്നത്. ആദിമാർഗം കുലധർമ്മങ്ങളൊക്കെ ചേർത്തിട്ട് ട്രൈബലാന്ന് പറയാൻ കാരണം വേദങ്ങളും ട്രൈബലാണ്, കാട്ടിലുള്ളവരുണ്ടാക്കി.
ട്രൈബലാണത്.
പക്ഷെ ഇത് കുറച്ചും കൂടി ഈ പറഞ്ഞ നമ്മൾ ഇന്നത്തെ വ്യവസ്ഥയിൽ പറയുമ്പോൾ ട്രൈബലിനെ മല ചോദിച്ചാൽ നീലി മലയിലുണ്ടായിരുന്ന ഒരു സ്ത്രീയായിട്ട് കൂട്ടിയാൽ മതി, അങ്ങനെ കൂട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത്. പ്രകൃതിയാണ് കൂട്ടിയാൽ മതി. ഈ കൂളിക്കുന്നൻ ചാത്തൻ മലേന്റെ മുകളിലുള്ള ആൾ തന്നെയാണ്. ഒരാൾ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ത- താലൂക്കിലുള്ള സ- കല്ലടിക്കോടാണെങ്കിൽ മറ്റാൾ അതേ മണ്ണാർക്കാടുള്ള ഈ അട്ടപ്പാടി പ്രദേശത്തുള്ള മല്ലീശ്വരൻ എന്നൊക്കെ ഒന്ന് വിളിക്കും. മലീശ്വരൻ, മലീശ്വരൻ എന്ന് പോയി പോയി ശിവനായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നാൽ പോലും അങ്ങനെയല്ല, മലഈശൻ ആ പറയുന്നത് കൂളിക്കുന്നൻ ചാത്തന. ഇവർ തമ്മിലുള്ള റിലേഷനാണ് ആ ഉയർന്ന മലയിലിരിക്കുന്ന ആ സത്സത്വം. ഉ- ഉയർന്ന മല എന്ന് പറയുമ്പോൾ ഉയർന്നത് സ്പിരിച്വലാണ്. കരിനീലി വാരം താഴെ അത് എന്ന് വെച്ചാൽ ഈ ഭൗതികതയാണ്.
മലവാരം.
ഇത് രണ്ടും ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രപഞ്ചത്തിലെ മറ്റെല്ലാം ചേർന്നതാണ് ഈ ചാത്തന്മാരൊക്കെ.
അതായത് ഈ മലയുടെ മുകളിലും ഈ മലവാരത്തിലുമായിട്ട് വ- വളരെ വ്യത്യസ്തമായിട്ട് ട്രൈബൽസ് ഉണ്ടാവും, പല ഗ്യാങ് ആയിട്ട് അല്ലെങ്കിൽ കൂട്ടായിട്ടുണ്ടാവും. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ വർഷിപ്പിംഗ് ഉണ്ടാവും.